പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയമേ, ഈ ആത്മീയത എന്നാൽ നിങ്ങളുടെ ഉള്ളിനെ മനസ്സിലാക്കുക എന്നതാണ്. അതെ, ഇതാണ് വിഷയം. പലർക്കും ഒരുപാട് ധാരണകളും തെറ്റിദ്ധാരണകളും ഒക്കെ ഉണ്ട് ആത്മീയതയെ സംബന്ധിച്ച്. അതിനൊരു ചെറിയ ക്ലാരിഫിക്കേഷനാണ് ഇന്ന് നമ്മൾ തരുന്നത്. സത്യത്തിൽ യഥാർത്ഥ സാധന അനുഭവിക്കുന്നത് നിങ്ങൾ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും നിങ്ങളുടെ ബോധത്തെ തിരിച്ചറിയുകയും ചെയ്യുമ്പോഴാണ്. ശരിയല്ലേ? അതിനൊറ്റ വഴിയേ ഉള്ളൂ, നിങ്ങൾ കുറച്ച് സമയം വെറുതെ ഇരിക്കുക. അതെ, വെറും വെറുതെ. പക്ഷെ മനസ്സ് പറയും അത് വ്യർത്ഥമാണടാ. പക്ഷേ ഇരുന്ന് നോക്കൂ, ആദ്യം അതത്ര എളുപ്പമാകണമെന്നില്ല. പക്ഷെ ഇത്രയും നാൾ നമുക്കത്ര പരിചയമല്ലോ. പക്ഷെ ഞാൻ നിങ്ങളോട് പറയുകയാണ്, അത് വ്യർത്ഥമല്ല. മറിച്ച് ഒരു മാസം നിങ്ങൾ നിശ്ചിത സമയം പരിശീലിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ ചിന്തകൾ എന്നത് ഇത്രയും നാൾ ആ ചിന്തകളുടെ അടിമയായിരുന്നു നമ്മളെന്ന്. മുമ്പ് മനസ്സ് പറഞ്ഞിടത്ത് നാം പോയിരുന്നു. ഒന്ന് എഴുന്നേൽക്കാം അവിടുന്ന്, ഒന്ന് നടക്കാം, ഒന്ന് ഫോൺ നോക്കാം, അല്ലേ ഒരു ചായ കുടിക്കൂ. ഇത് പറഞ്ഞപ്പോഴെല്ലാം, മനസ്സ് പറഞ്ഞപ്പോഴെല്ലാം നമ്മൾ ഒരു ഭൃത്യനെ പോലെ അത് ചെയ്യുകയായിരുന്നു. പക്ഷേ ഈ പരിശീലനത്തിന് ശേഷം നിങ്ങൾ പറയും, ഇല്ല ഞാൻ പറയാം, നീ അനുസരിക്കും. ഇതാണ് സ്വാതന്ത്ര്യം. ഇത് തന്നെയാണ് യഥാർത്ഥ ആത്മീയത. ആത്മീയത എന്നാൽ നിങ്ങളുടെ ഉള്ളിനെ മനസ്സിലാക്കുക എന്നതാണ്. ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാകും, നിങ്ങളുടെ ശ്വാസം വരുന്നു പോകുന്നു, നിങ്ങളതിനെ തടയുന്നില്ല. ഇതുപോലെയാണ് നമ്മുടെ ചിന്തയും വരുന്നു പോകുന്നു, അതിനെ തടയേണ്ടതില്ല. ഇത് മനസ്സിലാക്കുമ്പോൾ നിങ്ങളുടെ ദിശ മാറാൻ തുടങ്ങുന്നു. നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ തിടുക്കം കാണിക്കില്ല. നിങ്ങളുടെ വികാരങ്ങൾ സ്ഥിരമാകും. ഒരു പ്രത്യേക തരം ശാന്തി നമ്മളെ വലയം ചെയ്യും. അതുകൊണ്ടാണ് പറയുന്നത്, ഈശ്വരൻ ദൂരെയുള്ള ഒന്നല്ല, അവൻ നിങ്ങളുടെ ഓരോ ഹൃദയമിടിപ്പിലുമുണ്ട്, ഓരോ ശ്വാസത്തിലുമുണ്ട്. ഈശ്വരൻ എന്ന വാക്കിനർത്ഥം തന്നെ ഈ ശ്വാസത്തിൽ രമിക്കുന്നവൻ എന്നാണ്. രമിക്കുക എന്ന് പറഞ്ഞാൽ ലയിച്ച് അറിഞ്ഞു പോകുന്നവൻ. അപ്പോൾ ഈ ഈശ്വരനെ അറിയാത്തവർക്ക് നമ്മുടെ ശ്വാസത്തെ അല്ലെങ്കിൽ ഓരോ നിമിഷത്തെയും അറിയാൻ കഴിയുന്നില്ല. ഇനി ചിന്തിക്കൂ, അവൻ എല്ലായിടത്തും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ദേവാലയത്തിലോ വിഗ്രഹത്തിലോ തീർത്ഥാടന കേന്ദ്രങ്ങളിലോ നമ്മൾ പോകേണ്ടതുണ്ടോ?
അഥവാ അവിടെയുള്ള ആ അജ്ഞാത ശക്തിയാണ് നിങ്ങളെ രക്ഷിക്കുന്നത് എന്ന അന്ധമായ വിശ്വാസമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഈ കോവിഡ് കാലഘട്ടത്തിൽ ലോകത്തിൽ മനുഷ്യനുണ്ടായ കാലം മുതലുണ്ടായിരുന്ന എല്ലാ ആരാധനയും ആരാധനാ കേന്ദ്രങ്ങളും ആരാധനാ കേന്ദ്രങ്ങളുണ്ടല്ലോ, അതെവിടെയും ആയിക്കോട്ടെ, അതെല്ലാം കുറേ കാലത്തേക്ക് ലോക്ക്ഡൗണിൽ അടച്ചില്ലേ? സാധാരണ സ്ഥലങ്ങളെ പോലെ. അങ്ങനെ അസാധാരണമായ ശക്തി പ്രഭാവമുള്ളൊരു സ്ഥലമാണ് ആയിരുന്നു അതെങ്കിൽ അവിടെ ആ ഒരു റെസ്ട്രിക്ഷൻ്റെ ആവശ്യമുണ്ടായിരുന്നല്ലോ, ഒന്നും വേണ്ടിയിരുന്നില്ല. അപ്പോൾ നമുക്ക് മനസ്സിലാകും ഇക്കാര്യങ്ങളെല്ലാം പ്രതീകാത്മകമായി ഉള്ളതാണ്. ഈ വസ്തുത നമ്മളെ പലപ്പോഴും ഞെട്ടിപ്പിച്ചേക്കാം. കാരണം വളരെ ചെറുപ്പം മുതൽ നമ്മൾ കണ്ടുപഠിച്ചതും നമ്മളെ പഠിപ്പിച്ചതുമൊക്കെ ദൈവം ദേവാലയത്തിലാണെന്നും ആകാശത്തിന് മുകളിലാണെന്നും എപ്പോഴെങ്കിലും നമ്മുടെ കാര്യത്തിൽ നേരിട്ട് വന്ന് ഇടപെടും എന്നൊക്കെയാണ്. പക്ഷേ സത്യം അതല്ല. നിങ്ങളവനെ വേറെയായി കാണുന്നിടത്തോളം കാലം നിങ്ങൾക്ക് അവനുമായി ചേരാൻ കഴിയില്ല. നമ്മളോട് ചേർത്ത് നിൽക്കുമ്പോഴേ നമ്മളിൽ ചേരുകയുള്ളൂ. നിങ്ങൾക്കിത് മനസ്സിലാക്കിയാൽ നിങ്ങളുടെ ഉള്ളിലെ ഭയം ഇല്ലാതാകാൻ തുടങ്ങും. പിന്നെ സാഹചര്യങ്ങൾ എത്ര കഠിനമായാലും നിങ്ങൾ തളരില്ല. ഇതാണ് ആത്മീയ ശാസ്ത്രം, ഇതാണ് യഥാർത്ഥ ഈശ്വര അനുഭവം. അതുകൊണ്ട് ഇനി മുതൽ നിങ്ങൾ ധ്യാനിക്കാനിരിക്കുമ്പോൾ ഭഗവാനെ കണ്ടെത്താനായി ശ്രമിക്കരുത്. വെറുതെ ഇരിക്കുക, വരുന്ന ചിന്തകളെ വരാനും പോകാനും അനുവദിക്കുക. പതുക്കെ പതുക്കെ ഉള്ളിലെ ശാന്തി നിങ്ങളറിയാൻ തുടങ്ങും. ആളുകൾ ഈശ്വരൻ എന്ന് വിളിക്കുന്ന ശക്തി നിങ്ങളിൽ അനുഭവിക്കാൻ തുടങ്ങും. ഈ അനുഭവം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വരദാനമായി മാറുകയും ചെയ്യും. ഇതൊരു ഭാവനയൊന്നുമല്ലെന്നേ, ഇത് ശാസ്ത്രമാണ്. ജീവിതത്തിൻ്റെ ശാസ്ത്രം, അല്ലെങ്കിൽ ഊർജത്തിൻ്റെ ശാസ്ത്രം, ആത്മാവിൻ്റെ ശാസ്ത്രം എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുക. നിങ്ങൾ ഈ പാതയിലൂടെ കുറച്ചുകൂടി മുമ്പോട്ട് പോകുമ്പോൾ ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും അദൃശ്യമായ ഒരു പ്രവാഹത്താൽ നിങ്ങളെ നിയന്ത്രിക്കപ്പെടുകയാണ് എന്ന് മനസ്സിലാകും. സാധാരണ മനുഷ്യൻ ഇതിനെ ഭാഗ്യമെന്നോ ചിലർ ദൈവാധീനമെന്നോ ദൈവഹിതമെന്നോ ഒക്കെ പറയും. പക്ഷേ യഥാർത്ഥത്തിൽ അതെല്ലാം നിങ്ങളുടെ സ്വന്തം ഊർജത്തിൻ്റെ കളിയാണ്. അത് തിരിച്ചറിയുക. മനുഷ്യൻ്റെ മനസ്സ് എന്നത് ഒരു കാന്തമാണ്. ഞാൻ പല പ്രാവശ്യം പറയാറുള്ളതാണ്. നിങ്ങൾ എങ്ങനെ ചിന്തിക്കുമോ അത്തരം അനുഭവങ്ങളെ നിങ്ങൾ ആകർഷിച്ചെടുക്കുന്നു. നിങ്ങളുടെ മനസ്സ് ഭയത്തിലാണെങ്കിൽ ഭയം തന്നെ നിങ്ങളെ വലയം ചെയ്യുന്നു. നിങ്ങളുടെ മനസ്സ് വിശ്വാസത്തിൻ്റെയും ശാന്തിയുടെയും അത്തരത്തിലുള്ള തലത്തിലാണ് ഒരുക്കുന്നതെങ്കിൽ അത് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സമാന അനുഭവങ്ങൾ സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ്. ഇതൊരു അന്ധവിശ്വാസമല്ല, തരംഗങ്ങളുടെ ഫലമാണ്. അതിനാലാണ് സാക്ഷാൽ ശ്രീബുദ്ധൻ ഇരുകരങ്ങളും പ്രപഞ്ചത്തിലേക്ക് ഉയർത്തി പ്രാർത്ഥിക്കാൻ പറഞ്ഞതും ഏകാന്ത ധ്യാനത്തിൻ്റെ ശക്തി പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചതും. നിങ്ങൾക്കും ഈശ്വരനും ഇടയിൽ ഒരു മാധ്യമമില്ലാതെ, ഒരു മീഡിയം ഇല്ലാതെ നേരിട്ട് തരംഗങ്ങളെ വിക്ഷേപിക്കാൻ സാധിച്ചാൽ കൂടുതൽ ശക്തിയായി ഈശ്വരൻ നമ്മൾ പ്രവർത്തിച്ചു തുടങ്ങും. ഇതുതന്നെയാണ് എല്ലാ പ്രവാചകന്മാരും ഏതു മതത്തിലും നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചതും കാട്ടിത്തന്നതും. പക്ഷേ അല്പബുദ്ധികളായ മനുഷ്യരുണ്ടല്ലോ, ഈ പ്രവാചകരെ നേരിട്ട് അല്ലെ അത്തരത്തിലുള്ള ഗുരുക്കന്മാരെ നേരിട്ട് എന്ത് ദൈവങ്ങളായി അങ്ങ് സങ്കല്പിച്ചു. അതാണല്ലോ എളുപ്പം. ഈ ചിന്തയിൽ നിന്നുമാണ് പിന്നീട് ദേവന്മാർക്കുള്ള ആലയങ്ങൾ സൃഷ്ടിച്ചതും മനുഷ്യൻ തന്നെയാണ്. ദേവനെ മനുഷ്യ സങ്കല്പ രൂപത്തിൽ പ്രതിഷ്ഠിച്ച വിഗ്രഹങ്ങളാക്കി നിരവധി ചിട്ടകളായും ഒക്കെ അവൻ ഡിസൈൻ ചെയ്തതാണ്. എന്ത്? സാധാരണ ആൾക്കാർക്ക് ഈ പ്രപഞ്ചശക്തിയോട് നേരിട്ട് ഉൾക്കണ്ണുകൊണ്ട് കണ്ട് സംവദിക്കാൻ പറ്റാത്തത് കാരണം ഒരു മാധ്യമം, ഒരു ഇടം കണ്ടെത്തി. ആദ്യ കാലഘട്ടങ്ങളിൽ ഇതൊക്കെ ഒരു മനുഷ്യന് കൂടിയേ തീരൂ. പിന്നീട് വളർച്ചയുടെ പാതയിൽ എല്ലാം നാം തിരിച്ചറിയും. ഇതിൻ്റെയൊക്കെ അടിസ്ഥാന തത്വം ഒന്നാണ്. തുടക്കത്തിൽ നിങ്ങൾക്ക് ഭാവനയാണെന്ന് തോന്നും ഇതല്ല, പക്ഷേ സത്യം അതല്ല. നിങ്ങൾ ആരംഭിച്ചു കഴിയുമ്പോൾ മനസ്സിലാകും. ഒരു ബാഹ്യ ദൈവമില്ലാതെ നിങ്ങൾ സന്തുഷ്ടനും സംതൃപ്തനുമാണെന്ന് നിങ്ങൾ കണ്ടെത്തിയിരിക്കും. ഈ ബിന്ദുവിലാണ് ആൾക്കാർ ഭയക്കുന്നത്. ഏതെങ്കിലും ഭഗവാന്റെ വിശ്വാസമില്ലെങ്കിൽ നമ്മൾ, അല്ല അത്തരത്തിലുള്ള ചിന്ത വന്നാൽ, അത് അംഗീകരിച്ചാൽ നമ്മൾ ഈശ്വരനിൽ നിന്ന് അകന്നു പോകുമോ എന്ന് പലർക്കും തോന്നും. പക്ഷേ അതിൻ്റെ വിപരീതമാണ് പലപ്പോഴും സംഭവിക്കുന്നത്. അങ്ങനെ അകന്നു പോവുകയൊന്നുമില്ല, കൂടുതൽ അടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു അറിവിൽ നിന്നും തിരിച്ചറിവിലേക്ക് നാം എത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ളവരെയാണ് ദൈവം രക്ഷിക്കുന്നത്, സംരക്ഷിക്കുന്നത്. ഓർക്കുക, ഈ ലയനം, പ്രപഞ്ചവും പ്രപഞ്ചശക്തിയും നമ്മുടെ ഉള്ളിലുള്ള ലയനവും തിരിച്ചറിഞ്ഞ് പോകുമ്പോഴാണ് യഥാർത്ഥത്തിൽ ദൈവിക സാന്നിധ്യം ഓരോരുത്തരിലും ഉളവാകുന്നത്. അതുതന്നെയാണ് യഥാർത്ഥ ആത്മീയത എന്ന് പറയുന്നത്. കാര്യങ്ങൾ വ്യക്തമാകുന്നുണ്ട് എന്ന് മനസ്സിലാകുന്നു. അപ്പോൾ ആത്മീയത എന്നാൽ നിങ്ങളുടെ ഉള്ളിനെ മനസ്സിലാക്കുക എന്നതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.